ഭാഷാ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി ബാല പാർലമെന്റ്. കൊറഗ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ ഭാഗമായി കാസർഗോഡ് കുടുംബശ്രീ ജില്ലാ മിഷനാണ് ബാലസഭാ കുട്ടികളുടെ മാതൃകാ പാർലമെന്റ് സംഘടിപ്പിച്ചത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രാധാന്യവും വ്യാപ്തിയും മനസ്സിലാക്കുവാൻ കുട്ടികൾക്ക് അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബാലവാണി മാതൃകാ പാർലമെന്റ് ഭാഷാ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലയിലെ പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന നൂറ്റി ഇരുപത് കുട്ടികൾ പങ്കെടുത്ത പരിപാടിയിൽ കന്നഡ, തുളു, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലായാണ് കുട്ടികൾ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. Manjeshwaram M L A A K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ಭೂಮಸೂದೆ ಭೂಮಸೂದೆಯನ್ನು ಜಾರಿಗೆ ತಂದದ್ದು ಕೆ ಆರ್ ಗೌರಿಯಮ್ಮ. ನಮ್ಮ ಕೇರಳದ ಮಹಿಳೆಯರ ಇತಿಹಾಸದಲ್ಲಿ, ಕೇರಳದಲ್ಲಿ ಈಗಲೂ ಕೂಡ ಮಹಿಳಾ ಮುಖ್ಯಮಂತ್ರಿ ಆಗಲಿಲ್ಲ. ಮಹಿಳಾ ಮುಖ್ಯಮಂತ್ರಿ ಈಗಲೂ ಆಗಲಿಲ್ಲ. ಮಹಿಳಾ ಮುಖ್ಯಮಂತ್ರಿ ಆಗ್ತಿದ್ರೆ ಕೆ ಆರ್ ಗೌರಿಯಮ್ಮನವರು ಆಗ್ತಾ ಇದ್ರು. ಎಲ್ಲಾದರೂ ಅವರ ಆತ್ಮಕಥೆ ಇದೆ, ಲೈಬ್ರರಿಯಿಂದ ಸಿಗುವುದಾದರೆ ಕೆ ಆರ್ ಗೌರಿಯಮ್ಮನವರ ಒಂದು ಆತ್ಮಕಥೆಯನ್ನು ಓದಲಿಕ್ಕೆ ಟ್ರೈ ಮಾಡಿ ಅಂತ ಹೇಳ್ತಾ ಇದ್ದೀನಿ.
കൊറഗ വിഭാഗത്തിലെ കുട്ടികളുടെ സുരക്ഷിത ഭാവിക്ക് കരുത്ത് പകരുന്നതിനായി കാസർഗോഡ് കുടുംബശ്രീ പ്രത്യേകമായി നടപ്പിലാക്കുന്ന ബി ആംബീഷ്യസ് പദ്ധതിയെക്കുറിച്ച് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ വിശദീകരിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ജയശ്രീ അധ്യക്ഷത വഹിച്ചു. A D M C Kishore Kumar സ്വാഗതം പറഞ്ഞു. നിർമ്മൽ കുമാർ നേതൃത്വം നൽകിയ കുട്ടിസഭയുടെ സംഘാടനത്തിന് കൊറഗ സ്പെഷ്യൽ പ്രൊജക്ട് കോർഡിനേറ്റർ യദുരാജ്, ഫാത്തിമത്ത് സൗറ എന്നിവർ നേതൃത്വം നൽകി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.